മമ്മൂക്കയുടെ ഡ്രൈവറുടെ മകന്റെ വിവാഹം ആ ദിവസമാണെങ്കിലോ മമ്മൂട്ടിക്ക് നല്ല തിരക്കും. ആ തിരക്ക് ഏറ്റവും നന്നായി മമ്മൂക്കയുടെ ഡ്രൈവറിനും അറിയാം. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി വരാൻ സാധിക്കുകയില്ലെന്ന് ആ കല്യാണത്തിന് ഏകദേശം ആ കുടുംബം അങ്ങ് ഉറപ്പിച്ചു. രാവിലെ താരസംഘടനയായ അമ്മയുടെ ഓഫീസിൽ ഒരു മീറ്റിങ്ങും ചെറിയൊരു പരിപാടിയും. അപ്പോഴാണ് സുഹൃത്തും സംവിധായകനുമായ ഷാഫിയുടെ മരണം. അവിടത്തേക്ക് മമ്മൂട്ടി ഓടിയെത്തി. അന്ന് വൈകിട്ട് തന്നെ എമ്പുരാൻ എന്ന മോഹൻലാൽ പൃഥ്വിരാജ് പടത്തിന്റെ ടീസർ ലോഞ്ചും അതിലും മമ്മൂട്ടിയെ ക്ഷണിച്ചിരുന്നു. എങ്ങനെയും പോകാതിരിക്കാൻ സാധിക്കുകയുമില്ല. അവിടേക്കും മമ്മൂട്ടി ഓടിയെത്തി. അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക്. വീട്ടിൽ പോയി ഭാര്യയും കൂട്ടി നേരെ ഡ്രൈവറുടെ മകന്റെ വിവാഹത്തിന് സർപ്രൈസായി മമ്മൂട്ടിയുടെ എൻട്രി. ആ കുടുംബത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു നിമിഷം. എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ മമ്മൂട്ടിക്ക് പല കാരണങ്ങളും പറയാം. പ്രായം തന്നെ മതി, ഇല്ലെങ്കിൽ തിരക്ക് പറഞ്ഞ് ഒഴിഞ്ഞു മാറാം. പക്ഷേ മമ്മൂട്ടി എല്ലായിടത്തും എത്തുന്നു. ഒരു പണിയുമില്ലാത്ത ഒരാൾക്ക് പോലും ഇത് സാധിക്കുകയില്ല. അതും ഒരു ഡ്രസ്സിലോ ഒരു സ്റ്റൈലിലോ അല്ല, ഒരേ ദിവസം തന്നെ പല ഡ്രസ്സിലും പല സ്റ്റൈലിലുമാണ് മമ്മൂട്ടിയുടെ എൻട്രി. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ഫോട്ടോസുകളും വീഡിയോസുകളുമൊക്കെ ഒരു ദിവസത്തെയാണ്. ഇങ്ങനൊരു വലിയ അത്ഭുതം തന്നെയാണ്. ഇത്രയും തിരക്കുണ്ടായിട്ടും ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു മമ്മൂക്ക എന്നതാണ് വളരെ അത്ഭുതപ്പെടുത്തുന്നത്. എന്തൊരു ടൈം മാനേജ്മെൻറ്റ്, എന്തൊരു കോസ്റ്റിംഗ് സെൻസ്. ഒന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാതെ എല്ലായിടത്തും മമ്മൂട്ടി ഓടിയെത്തുന്നത് കൂടെയുള്ളവർക്ക് നൽകുന്ന വിലയാണ് ഈ ഓടിയെത്തൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.